എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ചിരട്ട കൊണ്ട് ഓരോ വസ്തുക്കളൊക്കെ ഉണ്ടാക്കി നമുക്ക് തന്നെ സ്വയം നിർമ്മിച്ച് വിൽപ്പനയൊക്കെ നടത്താമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്തായിരുന്നു ഇതിനു മുമ്പ്. ആ വീഡിയോ കണ്ടിട്ട് നിരവധി ആൾക്കാർ ഇത് പഠിപ്പിക്കണമെന്നുള്ള താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ട് എനിക്ക് മെസ്സേജ് അയച്ചായിരുന്നു. അപ്പോൾ അതേ തുടർന്നാണ് അത് നിങ്ങളെ പഠിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടെയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അതിൻ്റെ ഫസ്റ്റ് ദിവസമാണിന്ന്. അപ്പോൾ നമുക്ക് കുറച്ച് ടൂൾസുകളൊക്കെ ഉപയോഗിച്ച് എങ്ങനെയാണ് അത് ചെയ്യാമെന്ന് പഠിപ്പിക്കുക എന്നുള്ളതാണ്. ചെറിയ സാധനങ്ങളൊക്കെ നമ്മുടെ വീടുകളിലൊക്കെ എപ്പോഴും ഉള്ളതാണ് ഈ തേങ്ങയൊക്കെ. അപ്പം ഇഷ്ടം പോലെ ചിരട്ടകൾ വേസ്റ്റാക്കി കളയുന്നു. അതുകൊണ്ട് നമുക്ക് നിരവധി ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കും. അതിൽ നിന്ന് നിങ്ങൾക്ക് ചെറിയ വരുമാനം ലഭിക്കും. അപ്പോൾ അത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളൊരു ട്യൂട്ടോറിയലാണ്. അപ്പോൾ നിങ്ങൾക്കിത് പഠിക്കാൻ താല്പര്യമുള്ളവർ ഈ വീഡിയോ കാണുക, അല്ലാത്തവർക്ക് ഇപ്പം തന്നെ സ്കിപ്പ് ചെയ്ത് മുന്നോട്ട് പോകാവുന്നതാണ്. അപ്പോൾ അതിനാദ്യം നമുക്ക് വേണ്ടത് നല്ല തേങ്ങകൾ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. നമുക്കിപ്പം ഉദാഹരണത്തിന് ഇതൊരു തേങ്ങയാണ്. ഇതിൻ്റെ ഷേപ്പ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഇതിൻ്റെ അകത്തുള്ള തേങ്ങ എങ്ങനെയായിരിക്കും. ഇതിൻ്റെ ഷെല്ല് വലുതല്ല, ഇത് കുഞ്ഞൊരു തേങ്ങയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ചെറിയൊരു തേങ്ങയായിരിക്കും നമുക്ക് കിട്ടാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലുള്ള നല്ല തേങ്ങകൾ നമുക്ക് കിട്ടുമ്പോൾ എടുത്ത് നമ്മൾ മാറ്റി വെക്കണം. എന്നാൽ മാത്രമേ നമുക്ക് നല്ല നിരവധി ഉൽപ്പന്നങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ, നല്ല വസ്തുക്കൾ. അതുപോലെ തന്നെ നമ്മൾ തേങ്ങ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ നമ്മൾ ആ തേങ്ങ സാധനം കുലുക്കി നോക്കിയിട്ട് ആൾക്കാർ വാങ്ങാറുണ്ട് എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഇനി തേങ്ങ വാങ്ങുമ്പോൾ തേങ്ങയുടെ ഷേപ്പ് നോക്കിയാണ് നമ്മൾ വാങ്ങുന്നത്. നല്ല ഉരുണ്ട തേങ്ങകൾ, അതുപോലെ തന്നെ ഇച്ചിരി സ്കിന്ന് മെലിഞ്ഞിരിക്കുന്ന തേങ്ങകൾ, ഇങ്ങനെ പലതരം തേങ്ങകൾ നമുക്ക് കടകളിൽ കിട്ടും. അപ്പോൾ അത് മേടിക്കുമ്പോൾ നമ്മൾ നമുക്ക് പറ്റുന്ന രീതിയിലുള്ളത് കാണുമ്പോൾ അത് മേടിച്ചെടുക്കുക. അതിൻ്റെ അകത്തെ തേങ്ങ ഉദ്ദേശിച്ചത് മാത്രമല്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ അകത്തെ കാര്യങ്ങൾ. പിന്നെ നമുക്ക് ചെയ്യുവാൻ നിരവധി ടൂൾസുകൾ വേണം. ഒക്കെ ഞാൻ വഴിയെ നിങ്ങളെ പരിചയപ്പെടുത്തി തരാം. നമുക്കിപ്പോൾ ഒരു ചെറിയ ഇത് ഉണ്ടാക്കി തുടങ്ങാം. അതിന് നമുക്കൊരു വാളും ഇതിന് പശയാണ് ഉപയോഗിക്കുന്നത്, പിന്നെ കുറച്ച് പോളിഷും. അത് നിങ്ങളെ വീഡിയോയ്ക്കകത്ത് ഞാൻ പരിചയപ്പെടുത്തി തരുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ തേങ്ങ ഒന്ന് പൊതിച്ച് ഇതിനകത്തുള്ള ഷെല്ല് എങ്ങനെയാണെന്നുള്ളതെന്ന് കണ്ടിട്ട് വരാം. നമ്മൾ തേങ്ങ പൊതിക്കാൻ വേണ്ടി ഒരു പാരയാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ വീട്ടിലുള്ള ഇത് വെച്ചാണ് നമ്മൾ പൊതിക്കുന്നത്. ഇത് കണ്ടോ, ഇതിനകത്ത് ചെറിയൊരു തേങ്ങയാണ് ഉള്ളത്.
നമുക്കിതാണ് ഇതിനകത്തുനിന്ന് കിട്ടിയത്. അപ്പം നമുക്കിത് വെച്ച് എന്തുണ്ടാക്കാമെന്നുള്ളത് നമ്മൾ വേണം ഡിസൈൻ ചെയ്യാൻ. നമ്മളിപ്പോൾ തേങ്ങ പൊതിച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ഷെല്ല് നമുക്ക് കിട്ടിയത്. ഇതൊരു കൊട്ടത്തേങ്ങയായിരുന്നു. അതായത് കൊള്ളത്തില്ലാത്തൊരു തേങ്ങയാണ്. നമ്മുടെ പറമ്പിലൊക്കെ തേങ്ങിൻ്റെ ചോട്ടി വീണ് കിടക്കുന്നൊരു തേങ്ങ, കൊള്ളത്തില്ലിത്. ഇതിനകത്ത് ഒന്നും കിട്ടാനില്ല അതുകൊണ്ട്. അപ്പം നമുക്കിത് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി നമുക്ക് കുറച്ച് ടൂൾസ് ആവശ്യമാണ്. അപ്പോൾ ടൂൾസുകൾ ഏതൊക്കെയാണെന്ന് ഞാൻ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താം. നമ്മളിപ്പോൾ ഇത് ചെയ്യാനുള്ള ടൂൾസ് മാത്രമേ നിങ്ങളെ പരിചയപ്പെടുത്തുന്നുള്ളൂ. മെഷീനറീസ് ഒന്നും ഇതിനകത്തില്ല. സാധാരണ ടൂൾസുകൾ വെച്ചാണ് നമ്മൾ ഇത് വെച്ച് ഇതൊന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ടൂൾസ് എന്നാക്കെയാണെന്ന് പരിചയപ്പെടുത്തി തരാം. അതിനു മുമ്പായിട്ട് എൻ്റെ പേര് ബോബി. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കതിനു വേണ്ടി ആവശ്യമായിട്ടുള്ളത് ഒരു Hacksaw ഫ്രെയിം, നമ്മളെ സാധാരണ തടിയൊക്കെ മുറിക്കുന്ന അതിൽ ഇരുമ്പൊക്കെ മുറിക്കാൻ പറ്റുന്നൊരു ഫ്രെയിമാണിത്. അപ്പോൾ ഇതൊരു Hacksaw ഫ്രെയിം, അതുപോലെ ഒരു മാർക്കർ പേനയുണ്ട്, അതുപോലെ ഒരു പേപ്പർ കട്ടർ, അതുപോലെ അളവൊക്കെ എടുക്കാൻ വേണ്ടി ഒരു സ്കെയില്, ഒരു വെച്ച് മാർക്ക് ചെയ്യാൻ വേണ്ടി ഒരു ടേപ്പ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതൊരു ചിരട്ടയ്ക്കകമൊക്കെ ചിരണ്ടുന്ന ഒരു ഇതാണ്. ഇത് നമ്മൾ ഉണ്ടാക്കിയെടുത്തതാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നും ഇതെന്തുകൊണ്ടാണ് ഉണ്ടാക്കിയതെന്നൊക്കെയുള്ള അതിൻ്റെ വീഡിയോയുടെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. പിന്നെ ഒരു ഫയല്, ഇത് നമുക്ക് ചിരട്ടയൊക്കെ അതിൻ്റെ എഡ്ജൊക്കെ ഇത് മിനുസമാക്കാനും ഒക്കെ ആയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഇതൊരു അര ഇഞ്ചിൻ്റെ ഉളിയാണ്. ഇത് ചിരട്ടയ്ക്കകത്തുള്ള അതിൻ്റെ തൊലിയും ഇതെല്ലാം നമുക്ക് ക്ലീൻ ചെയ്യാനും ഒക്കെ അകവശത്ത് കൈയിട്ട് ഇങ്ങനെ ചെയ്യാൻ പാടാണ്. അതുകൊണ്ട് നമ്മൾ ഇതിട്ടാണ് അകത്തെയൊക്കെ വൃത്തിയാക്കുന്നത്. അതുപോലെ തന്നെ ഒരു Sand paper, ഇത് 150-ൻ്റെ സാൻഡ് പേപ്പറാണ്. ഇത് ഒരെണ്ണം. അതുപോലെ തന്നെ ഇത് Cloth paper, ഇതിൻ്റെ പുറത്തെ നാരുകളൊക്കെ നമുക്ക് കളയാൻ വേണ്ടി ഇത് ഉരച്ച് കളയാൻ വേണ്ടിയാണ് പുറത്തെ. ഇത് 100-ൻ്റെയാണ്. അതുപോലെ തന്നെ നമ്മളിത് ഒട്ടിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന പശ Flex kwik എന്ന് പറഞ്ഞ പശയാണ്. ഇത് 135 രൂപ വിലയുള്ളതാണ് ഈ പശ. അപ്പം ഈ സാധനങ്ങളുടെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് ഇത് വാങ്ങാവുന്നതാണ്. അതുപോലെ തന്നെ ഈ വാളൊക്കെ പലതരം വാളുകളുണ്ട്. അപ്പം നമുക്കാവശ്യമുള്ള വാളുകൾ ഈ ടൈപ്പാണ്. ഇതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് അത് കയറി വാങ്ങിക്കാവുന്നതാണ്.
അതുപോലെ തന്നെ നമ്മൾ ചിരട്ട ഒട്ടിക്കാൻ വേണ്ടി ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന Flex kwik എന്ന് പറഞ്ഞ ഈ പശയാണ്. ഇത് പെട്ടെന്ന് നമുക്ക് ഒട്ടും ഇപ്പം തന്നെ. പക്ഷേ നമ്മൾ വേറെ പശ ഉപയോഗിക്കാറുണ്ട്, Araldite എന്ന് പറയുന്ന പശ. ഇത് 24 മണിക്കൂർ കൊണ്ട് ഇത് സെറ്റാകത്തുള്ളൂ. ഇത് നമ്മൾ സാധനങ്ങളൊക്കെ പ്രൊഡക്റ്റ് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ പലതരം ഉപയോഗങ്ങളുണ്ട്, പലതരത്തിലുള്ള, അതായത് നമ്മൾ ആഹാരം കഴിക്കുന്ന സാധനങ്ങളുണ്ട്. അങ്ങനത്തെ സാധനങ്ങളൊക്കെ യൂസ് ചെയ്യാൻ ഇതേ പറ്റുള്ളൂ. ഇത് കെമിക്കലാണ്. ഇത് യൂസ് ചെയ്തുകൊണ്ട് കഴിഞ്ഞാൽ വേറെന്തെങ്കിലും രോഗങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം ഇത് നമ്മൾ ഫുഡ് സംബന്ധമായ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും വസ്തുവൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൽ യൂസ് ചെയ്യാതിരിക്കുക, ഈ Araldite യൂസ് ചെയ്യുക. അപ്പോൾ ഇതൊരു ഗ്ലാസ് പോലെ ആയിപ്പോവും, പിന്നെ നമുക്കതിൽ നിന്ന് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. ഇത് ഒട്ടാനൊരു 24 മണിക്കൂർ എടുക്കുമെന്നേ ഉള്ളൂ, താമസം എടുക്കും. നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്നത് ഇതാണ്, ഇത് വെച്ചാണ് ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ എല്ലാം ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് അത് കയറി വാങ്ങാവുന്നതാണ്. ആദ്യം തന്നെ നമ്മൾ ചിരട്ട മാർക്ക് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അതിനുവേണ്ടി നമ്മളൊരു ഇൻസുലേഷൻ ടേപ്പാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ അടിവശത്ത്, ഈ കിഴുത്തയില്ലാത്തതിൻ്റെ ഒരു അടിവശത്ത് നമ്മൾ കറക്റ്റായിട്ട് വെച്ചുകൊണ്ട് നമ്മളിതിങ്ങനെ നോക്കുക. എല്ലാ സൈഡും നമുക്ക് വേണ്ട സൈഡ്, നമ്മളിപ്പോൾ മേളുവശം വെട്ടിയെടുക്കാൻ പോവുകയാണ്, ഇവിടെ വെട്ടിക്കളയാൻ പോവുക. അപ്പോൾ അത് കറക്റ്റ് ഷേപ്പിൽ ഇങ്ങനെ നോക്കിക്കൊണ്ട് കിട്ടാവുന്ന രീതിയിൽ വെക്കുക. കറക്റ്റ് വെച്ചതിന് ശേഷം നമ്മളൊരു മാർക്കറും ഒരു സ്കെയിലും ഉണ്ട്. ഇത് വെച്ച് നമ്മളിങ്ങനെ മാർക്ക് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഈ സ്കെയിലേ വെച്ച് ഇതിങ്ങനെ വേണ്ട സ്ഥലത്ത് ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഈ ചിരട്ട കറക്കി കൊടുക്കും ഈ ഇൻസുലേഷൻ ടേപ്പ് ഉപയോഗിച്ച്. ഇതുണ്ട് ഇങ്ങനെ. അപ്പോൾ ഇത് കറക്റ്റായിട്ട് നമുക്ക് റൗണ്ടിൽ മാർക്ക് കിട്ടും. ഉണ്ടോ? ഇപ്പം നമുക്ക് കറക്റ്റായിട്ട് അത് മാർക്ക് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. നമ്മളിത് വെട്ടിക്കളയുകയാണ് ഇനി ഐസോപ്രൈം ഉപയോഗിച്ച്. നമ്മളിതുപോലൊരു തടിയോ വല്ലതും വെച്ചോണ്ട് അതേ വേണം നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടി. അതുപോലെ തന്നെ കൈയൊക്കെ സൂക്ഷിച്ച് ഇങ്ങനെ വെക്കുക. വാളെടുത്തുകൊണ്ട് നമ്മൾ കറക്റ്റായിട്ട് ഈ മാർക്കിങ്ങിൽ കൂടെ ആദ്യം ഒരു ചുമ്മാ ഒരു റഫായിട്ടൊരു മാർക്കിങ് കൊടുക്കണം, ഈ വാൾ അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നിപ്പോകാതിരിക്കാൻ വേണ്ടി. അപ്പം നമ്മൾ ചുമ്മാ ഒന്ന് മൊത്തത്തിൽ മാർക്ക് ചെയ്യാണ്.
അതിനുശേഷം നമ്മൾ വാളുപയോഗിച്ച് ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ആ മാർക്കിങ്ങേ കൂടെ തന്നെ വാളങ്ങോട്ടും ഇങ്ങോട്ടും തെന്നിപ്പോകാതെ ഇരിക്കും.
അപ്പോൾ ഇത് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്തെല്ലാം അഴുക്കാണ്. ഇതൊരു അഴുക്ക് തേങ്ങയായിരുന്നു. തെങ്ങിൻ്റെ ചോട്ടി നമുക്ക് കിടന്ന് കിട്ടിയതാണ്. നമുക്കിതിൻ്റെ അകമെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഇതിൻ്റെ അകം ക്ലീൻ ചെയ്യാൻ വേണ്ടി നമ്മൾ ഈ ഉളിയാണ് എടുത്തിരിക്കുന്നത്, 1/2 ഇഞ്ചിൻ്റെ. അപ്പോൾ ഇതിട്ട് നമ്മളകം ക്ലീൻ ചെയ്യാണ്. ഇതിൻ്റെ അകത്ത് ആ തേങ്ങ മുഴുവൻ അഴുക്കായിപ്പോയി. പക്ഷേ നല്ല ചിരട്ടയാണ്, നമുക്ക് കട്ടിയുള്ള ചിരട്ടയാണ് ഇത് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ടിത് സ്ട്രോങ് സാധനമാണ്, പോത്തില്ല. അകമെല്ലാം ഒന്ന് നമുക്ക് ചിരണ്ടിയെടുക്കാം. അതുപോലെ തന്നെ ഇതൊരു നമ്മൾ ഈ റബ്ബറിനൊക്കെ പ്ലാസ്റ്റിക് ഇടുന്ന ഒരു വസ്തുവായിരുന്നു ഇത്. ഇതിങ്ങനെ നേരെയായിരുന്നു ഇരുന്നത്, നേരെ ഇരുന്നിട്ട് ഉളി പോലെ ഇരുന്നതാണ്. നമ്മളിതിങ്ങനെ റൗണ്ടിൽ ഒരു അടപ്പ് വെച്ചുകൊണ്ട് ഇതിങ്ങനെ വെട്ടിയെടുത്ത് ഇത് മൂർച്ച വരുത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് അകത്തിട്ടുകൊണ്ട് ഇങ്ങനെ ചിരണ്ടി വടിച്ചെടുക്കാം. നമ്മൾ ഉണ്ടാക്കിയെടുത്താണ്. ഇതാർക്ക് വേണമെങ്കിലും ഉണ്ടാക്കാം. നമ്മുടെ ഇവിടെ ആലയൊക്കെ ഉള്ളവരാണെങ്കിൽ ആല കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവരിതുപോലെ ആക്കിത്തരും. ഇല്ലെന്നുണ്ടെങ്കിൽ വല്ല വെൽഡിങ് വർക്ക്ഷോപ്പുകാരോടൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവരിതുപോലെ ഒരെണ്ണം ഉണ്ടാക്കിത്തരും. ഈ നമ്മൾ റബ്ബറിന് പ്ലാസ്റ്റിക് ഇടുന്ന സാധനം മേടിച്ചു കൊണ്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഇതുപോലെ ആക്കിത്തരാൻ പറഞ്ഞാൽ മതി. ഇതിട്ടാണ് അകത്തെ നമ്മൾ വടിച്ച് കളയുന്നത്.
ഇനി അതല്ല, നിങ്ങൾക്കിത് കിട്ടാനില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് അറിയിച്ചാൽ മതി. ഞാനിതുപോലെ ഉണ്ടാക്കി നിങ്ങൾക്ക് അയച്ചു തരാം. താല്പര്യമുള്ളവർ അറിയിച്ചാൽ മതി. ഓക്കെ, നമ്മുടെ ഇത് അകം നമ്മൾ ക്ലീൻ ചെയ്തെടുത്തിരിക്കുകയാണ് നല്ല വൃത്തിയായിട്ട്. ഇനി നമുക്കിതിൻ്റെ അടിവശവും നമ്മൾ വെട്ടിയെടുക്കുകയാണ്. നമ്മൾ മുമ്പേ ഇൻസുലേഷൻ ടേപ്പ് വെച്ചോണ്ടാണ് അടി കട്ട് ചെയ്തത്. ഇത് നമ്മൾ ഇനിയും വെക്കുന്നില്ല. വെക്കാതെ നമ്മൾ ഇതിങ്ങനെ വെച്ചോണ്ട് ഇപ്പോൾ ഇവിടെ കട്ട് ചെയ്തു. ഇനിയിപ്പോൾ ഇതിൻ്റെ ഷാർപ്പ് നേരെ തന്നെ നമുക്ക് കിട്ടും, ഇവിടെ ലെവലായതുകൊണ്ട്. എന്നിട്ട് ഇവിടം കൂടെ നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇങ്ങനെ വെച്ചോണ്ട് മാർക്കറും പേനയും ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ വീണ്ടും മാർക്ക് ചെയ്യുക. നമ്മളിപ്പോൾ ഇത് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതും നമ്മളിനി കട്ട് ചെയ്തെടുക്കുക. ഓക്കെ, നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് പീസായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് രണ്ടും നമ്മൾ നല്ലപോലെ Sand paper പിടിക്കുകയാണ്. ആദ്യം Cloth paper ഉപയോഗിച്ച്, അത് കഴിഞ്ഞിട്ട് Sand paper ഉപയോഗിച്ചു. ഇതാണ് Cloth paper. ഇതാണ് അല്പം കീറിയെടുക്കുകയാണ്. ഇതുപയോഗിച്ച് നമ്മൾ നല്ലപോലെ ഇത് പേപ്പർ പിടിക്കണം. ഇതിൻ്റെ പുറത്തെ ഈ നാരുകൾ കംപ്ലീറ്റ് നമുക്ക് പോകാവുന്ന രീതിയിൽ വേണം പേപ്പർ പിടിക്കാൻ. ആ കൂട്ടത്തിൽ ഇതിൻ്റെ സൈഡ്, ഇതിൻ്റെ അകത്തെ എഡ്ജ് പോലെ ഇരിക്കുന്നത് ഇപ്പം കട്ട് ചെയ്തപ്പോൾ നല്ല ഷാർപ്പായിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്. ഈ ഭാഗങ്ങളെല്ലാം പേപ്പർ പിടിച്ച് കളയണം.
ഇതിപ്പം നമ്മൾ വൃത്തിയായിട്ട് പേപ്പർ പിടിച്ചെടുത്തിട്ടുണ്ട്. രണ്ടെണ്ണം Cloth paper മാത്രമേ പിടിച്ചുള്ളൂ. ഇപ്പോൾ ഒരു റഫായിട്ട് തന്നെയാണ് അതിരിക്കുന്നത്. ഈ Sand paper പിടിച്ച് കഴിയുമ്പോൾ നല്ല സ്മൂത്ത് ആവുള്ളൂ. അപ്പോൾ തന്നെ നമ്മൾ ഈ പേപ്പർ പിടിച്ച് ഈ പൊടി നമുക്ക് ആവശ്യമുണ്ട്. ഈ പൊടി ഉപയോഗിച്ചാണ് നമ്മളത് ഒട്ടിക്കുന്നത്. അല്ല, ഈ പൊടികൾ നമ്മളെടുത്ത് തന്നെയാണ് ഇത് ഒട്ടിക്കാൻ പോകുന്നത്. അപ്പം നമുക്കിത് ഒട്ടിക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. നമ്മളിത് Flex kwik എന്ന് പറഞ്ഞ പശയാണ്, ഇതാണ് ഉപയോഗിക്കുന്നത്. ഇത് കയ്യിലൊന്നും വീഴാതിരിക്കാൻ നോക്കണം. കയ്യിലൊക്കെ വീണാൽ കൈ തമ്മിൽ ഒട്ടിപ്പോയാൽ പൊളിച്ചെടുക്കാൻ ഭയങ്കര പാടാണ്. അതുപോലെ തന്നെ പിള്ളേരൊന്നും യൂസ് ചെയ്യാതിരിക്കുക, പിള്ളേർക്കൊന്നും യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനമല്ല. അപ്പോൾ ഇതുപയോഗിച്ചാണ് നമ്മൾ ഒട്ടിക്കുന്നത്. ഈ കയ്യിലൊക്കെ വീഴുവാണെന്നുണ്ടെങ്കിൽ അന്നേരം പോയി വെള്ളത്തിൽ മുക്കണം, അല്ലെ കൈ പൊള്ളും, പൊള്ളി കൊമളച്ച് വരും. നമുക്കത് ഒട്ടിക്കാം. അപ്പോൾ ആദ്യം ഇത് തമ്മിൽ ഇപ്പം നമ്മൾ ഇവിടുന്ന് കട്ട് ചെയ്തെടുത്തൊരു പീസാണിത്. ഈ പീസ് നേരെ തല തിരിച്ചാണ് ഇവിടെ ഒട്ടിക്കുന്നത്. നമ്മൾ മണ്ടവശം കട്ട് ചെയ്ത് കളഞ്ഞായിരുന്നു. ഇതിൻ്റെ അടിവശം നമ്മളിനി ഒട്ടിക്കാൻ പോവാണ്. ഇതിങ്ങനെ ആദ്യം ഒന്ന് വെച്ച് നിലത്ത് വെച്ച് അതിൻ്റെ ലെവലൊക്കെ ഒന്ന് നോക്കിയിട്ട് ഒട്ടിക്കുന്നതാണ് നല്ലത്. ഈ നിലത്ത് വെച്ച് ലെവലൊക്കെ ഒന്ന് നോക്കിയിട്ട് ഇതിനകത്തോട്ട് ഒരു രണ്ട് സൈഡിലോട്ട് ഇച്ചിരി പശ ഒഴിച്ച് കൊടുത്ത് ഒട്ടിക്കുക ആദ്യം. എന്നിട്ടൊരു ശകലം പൊടിയും കൂടെ അതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാമെങ്കിൽ പെട്ടെന്ന് ഇത് ഒട്ടിക്കോളും.
ഓക്കെ, നമ്മുടെ ഇപ്പോൾ ഇത് ഇപ്പോൾ ഒട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ ഈ സൈഡുകളെല്ലാം അടയ്ക്കാൻ പോവുകയാണ്. ഇത് ഈ പശ ഉപയോഗിച്ച്, ഈ പൊടി ഉപയോഗിച്ചാണ് നമ്മൾ അടയ്ക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ ആദ്യം ഇപ്പം ഇച്ചിരി പശ ഇതിലിടുകയാണ്. പശ ഇട്ടിട്ട് നമ്മൾ ഈ കട്ട് ചെയ്തെടുത്ത പൊടികൾ തന്നെ ഇതിലിട്ടുകൊണ്ടാണ് ഇത് അടയ്ക്കുന്നത്. ഇത് ചുറ്റിനും എഴുത്ത് ഒട്ടും ഇല്ലാത്ത രീതിയിൽ വേണം അടയ്ക്കാൻ. എന്നിട്ട് അതിൻ്റെ പുറത്തുകൂടെ കുറച്ച് പശയും കൂടെ ഒഴിച്ചു കൊടുക്കണം.
ഇപ്പം എല്ലാ സൈഡിലും പശ ഒഴിക്കുമ്പോൾ അധികം അതിലേ ഒഴിക്കുക. നമ്മൾ ഇതേ വഴിയെല്ലാം കയറി വീഴാതെ പതിയെ ഒഴിക്കുക. നമ്മളിത്
പേപ്പർ പിടിച്ചാൽ മതി ഇവിടെ,
അപ്പോൾ അത് ശരിയായിക്കോളും. ഓക്കെ, ഇതിപ്പം വെളി സൈഡ് നമ്മൾ ഒട്ടിച്ചു. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്തും നമ്മൾ ഇടണം, പൊടി ഇടണം. അകത്ത് കുറച്ച് പൊടി ആദ്യം ഇട്ടിട്ട് ശരിക്ക് തൂത്ത് കൊടുക്കുക അകത്തുനിന്ന്. അതിൻ്റെ അകത്തുനിന്ന് തൂത്ത് കൊടുത്തിട്ട് അകത്തും ഇച്ചിരി ഒഴിച്ചു കൊടുക്കുക.
നമ്മുടെ സാധനം ഒരു മിനി പോട്ട് റെഡിയായിരിക്കുകയാണ്. ചെറിയൊരു ചെടിച്ചട്ടി നമുക്ക് ടേബിളിലൊക്കെ ഇങ്ങനെ വെക്കാം, ഡൈനിങ് റൂമിലും ഹാളിലുമൊക്കെ. ഇനിയിപ്പോൾ ഇത് സൈഡെല്ലാം നല്ലപോലെ പേപ്പർ പിടിച്ച് നമ്മളത് വൃത്തിയാക്കി എടുക്കുകയാണ്. മൊത്തത്തിലൊന്ന് പേപ്പർ പിടിക്കുന്നുണ്ട്. അത് ഇനിയും പിടിക്കുന്നത് നമ്മൾ ഈ Sand paper ഉപയോഗിച്ചാണ്. ഇത് 150-ൻ്റെ പേപ്പറാണ്. ഇതുപയോഗിച്ചാണ് ഇത് ചെറിയ പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തുകൊണ്ട് ഇതിട്ടാണ് പിടിക്കുന്നത്. നമ്മളിത് പേപ്പർ പിടിക്കാൻ പോവാണ്. ഇതിൻ്റെ സൈഡുകളെല്ലാം നല്ലപോലെ ഉരച്ച് ഇത് കളയുക. ഈ പേപ്പർ പിടിക്കുന്ന ഈ പൊടികൾ കളയാതെ ഒരു പാത്രത്തിലിട്ട് സൂക്ഷിച്ച് വെക്കുന്നത് നല്ലതാണ്. നമുക്ക് ഇതൊക്കെ ഒട്ടിക്കാൻ വേണ്ടി ആവശ്യമായിട്ട് വരും. ഈ പൊടി എടുത്തിട്ട് ഇതൊന്ന് തള്ളി വെക്കാന്നുണ്ടെങ്കിൽ ഇതിനകത്ത് തരികളൊക്കെ മാറി നല്ല പൊടി തന്നെ കിട്ടും. അത് ഉപയോഗിച്ച് നമുക്ക് പിന്നീടൊക്കെ ഒട്ടിക്കുമ്പോൾ എളുപ്പം ഒട്ടിക്കാൻ പറ്റും. ഇതൊക്കെ ഇങ്ങനെ ഒരു ഇതിലൊക്കെ വെച്ച് അടിയൊക്കെ ഇങ്ങനെ കറക്റ്റായിട്ട് ഉരയ്ക്കുന്നത് നല്ലതാണ്. ഇത് മൊത്തം ഒന്ന് പേപ്പർ പിടിച്ചിട്ട് കാണിക്കാം, അല്ലെ വീഡിയോ ഒത്തിരി ലെങ്തായി പോവും.
ഇതിപ്പം നല്ലപോലെ നമ്മളകമെല്ലാം പേപ്പർ പിടിച്ചിട്ടുണ്ട്. അകവും അതിൻ്റെ സൈഡുകൾ എല്ലാം നല്ലപോലെ വൃത്തിയായിട്ട് പേപ്പർ പിടിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു ഈ പരുവം പോലെ നിങ്ങൾ പിടിക്കണം, ആ നാരുകളെല്ലാം കംപ്ലീറ്റ് പോകാവുന്ന രീതിയിൽ. അതുപോലെ തന്നെ നമ്മൾ ആ ഒട്ടിച്ച സൈഡ് നല്ലപോലെ പേപ്പർ പിടിച്ച് ആ ചിരട്ടയുടെ അതേ ലെവലിൽ തന്നെ ആക്കിക്കൊണ്ടുവരണം. അവിടെ ഒരു ജോയിൻ്റ് ഉണ്ടെന്ന് പോലും നമുക്കറിയാൻ പറ്റുകയില്ല. പിന്നെ നമ്മളൊരു വേസ്റ്റ് ഇട്ട് അതൊന്ന് ക്ലീൻ ചെയ്തെടുക്കുക, പൊടികളെല്ലാം ഒന്ന് കളഞ്ഞിട്ട്.
അതുപോലെ തന്നെ നമുക്കിത് പോളിഷ് ചെയ്യുന്നത്, നമുക്ക് പോളിഷ് ഉപയോഗിച്ച് വേണമെങ്കിൽ ഒന്ന് പോളിഷ് ചെയ്യാം. ഇനി അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണ വെച്ച് വേണമെങ്കിലും ചെറുതായിട്ടൊന്ന് പോളിഷ് ചെയ്തെടുക്കാം. നമ്മൾ ഈ സാധനം ആർക്കെങ്കിലും കൊടുക്കുകയോ വല്ലതും ആണെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ പറ്റുകയില്ല, പോളിഷ് തന്നെ ചെയ്യണം. ഇപ്പം നമ്മൾ വീട്ടിലുപയോഗിക്കുന്ന കോക്കനട്ട് ഓയിലാണ്. അതൊരു ശകലം വേസ്റ്റിലോട്ട് തേച്ചിട്ട് നമ്മളത് പോളിഷ് ചെയ്യണം. ഇട്ട് തേച്ച് കഴിഞ്ഞാൽ തന്നെ കാണാൻ നല്ലതാണ്, നല്ല നല്ല തിളങ്ങി നിന്നോളും, കറുത്തും വരും. വെളിച്ചെണ്ണ ഉപയോഗിച്ച് വേണമെങ്കിലും പോളിഷ് ചെയ്തെടുത്താൽ മതി. പക്ഷേ ഇത് അധികം നാൾ നിൽക്കത്തില്ല, പിന്നെ നമ്മൾ വെളിച്ചെണ്ണ തേച്ച് കൊടുക്കേണ്ടതായിട്ട് വരും. അതേസമയം നമ്മൾ മാറ്റ് ഫിനിഷായിട്ടുള്ള പോളിഷ് വല്ലതും ഒക്കെ മേടിച്ച് തേക്കാമെന്നുണ്ടെങ്കിൽ ഇച്ചിരി കൂടെ നല്ലതായിരിക്കും. ആർക്കെങ്കിലുമൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ പ്രൊഡക്റ്റ് പോളിഷ് ചെയ്ത് തന്നെ കൊടുക്കുക. അന്നേരപ്പോഴാണ് ഇത് കൂടുതൽ നാൾ ഈട് നിൽക്കുന്നത്. ഞാനിപ്പം നിങ്ങളെ കാണിക്കാൻ വേണ്ടി വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. ഇനി നമ്മൾ വെയിലത്ത് വെച്ച് നല്ലതുപോലെ ഉണക്കിയെടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഇതിനകത്തൊരു ചെറിയ ചെടി നടാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമുക്ക് ചെടി ഇതിനകത്ത് നടാം.
നമ്മളിപ്പോൾ ഇത് ചെടി നമ്മൾ നടാൻ പോവുകയാണ്. അപ്പം അതിനുവേണ്ടി നമ്മൾ മണ്ണും ഇത് ചകിരിച്ചോറും ഇച്ചിരി ആട്ടുംകാട്ടം കൂടാണ് ഇതെടുത്തിരിക്കുന്നത്. പിന്നെ ഈ ചെടിയുടെ ഇതാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ ഒരു ചെറിയൊരു ചെടിയാണ് നമ്മൾ എടുക്കുന്നത് നടാൻ വേണ്ടി. ഇതിൻ്റെ ഒരു തൈ, കുറച്ച് വെള്ളമൊക്കെ നമുക്കിതിനകത്തോട്ട് ആദ്യം ഒരു ശകലം ചകിരിച്ചോറിട്ടിട്ട് മണ്ണ് നിറയ്ക്കാം. കുറച്ച് മണ്ണിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ചെടിയുടെ ഒരെണ്ണം പറിച്ചെടുക്കുകയാണ്. ഇതിൻ്റെ ഒരു തയ്യ്, ചെറിയൊരു തൈയാണ് നമ്മൾ പറിച്ചെടുക്കുന്നത്. അതിൻ്റെ ഇത്രയും ചെറുത്. ഇത് നല്ലപോലെ ആയിക്കോളും ഇതിനകത്ത്. ഇതിനകത്തോട്ട് വെച്ചിട്ട് ബാക്കി മണ്ണും കൂടി ഇടുകയാണ്. ഒന്ന് ചെറുതായിട്ടൊന്ന് ഉറപ്പിച്ച് കൊടുത്ത് നമ്മുടെ ചകിരിച്ചോറും ആട്ടുംകാട്ടം കൂടെ ഇട്ട് മിക്സ് ചെയ്ത് കുറച്ചും കൂടെ ഇതിനകത്തോട്ട് ഇടുകയാണ്.
അതുപോലെ തന്നെ ഞാൻ നേരത്തെ ചാനലിനകത്ത് പലതരം ചിരട്ട കൊണ്ടുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങളതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്കതുപോലത്തെയൊക്കെ ഉണ്ടാക്കുവാൻ താല്പര്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് അറിയിക്കുക. അന്നേരപ്പോഴാണ് എനിക്ക് അറിയാൻ പറ്റുന്നത് ഏതൊക്കെ വീഡിയോകളാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്, ഏതൊക്കെ പ്രോഡക്റ്റാണ് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ താല്പര്യം എന്നെനിക്കറിയാൻ പറ്റുള്ളൂ. ഞാൻ അവ തന്നെ സെലക്ട് ചെയ്തുകൊണ്ട് നിങ്ങളെ പഠിപ്പിക്കാവുന്നതാണ്. പിന്നെ നമ്മുടെ ചാനലിലിട്ടിരിക്കുന്ന പ്രൊഡക്റ്റുകളൊക്കെ തന്നെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വിൽപ്പനയുണ്ട്. കമൻറ്റായിട്ട് അറിയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൊറിയറായിട്ട് അയച്ചു തരുന്നതായിരിക്കും. ഏത് പ്രോഡക്റ്റാണെങ്കിലും നമ്മൾ ഒരാഴ്ചത്തെ താമസമുള്ളൂ നമുക്കത് ഇന്ത്യയിലാണെന്നുണ്ടെങ്കിൽ അയച്ചു തരാൻ വേണ്ടി. അപ്പോൾ അതും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. പിന്നെ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത് മുഴുവനായിട്ട് നിങ്ങൾ കാണുവാൻ ശ്രമിക്കുക. ചെറിയൊരു ചെടി നമ്മൾ നട്ടിട്ടുണ്ട്.
ഇതാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്ത ചെറിയ പോർട്ട് ചിരട്ടയിലുള്ള. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങളിപ്പോൾ പഠിച്ചു കാണുമായിരിക്കും. എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് അറിയിച്ചാൽ മതി, ഞാൻ അതിൻ്റെ മറുപടി തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ പോർട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമാണെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ നമ്പർ താഴെ കൊടുത്തേക്കാം, നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഇത് കൊറിയർ വഴി അയച്ചു തരുന്നതാണ്. അതുപോലെ തന്നെ ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോകൾ വീണ്ടും ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിനകത്ത് നമ്മൾ നിരവധി ചിരട്ട കൊണ്ടുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കിയ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് പഠിക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നമുക്ക് ആദ്യം കുറച്ച് ടൂൾസൊക്കെ ഉപയോഗിച്ചുള്ളതാണ് ഞാൻ നിങ്ങളെ കാണിച്ചത്. നമുക്ക് കുറേ ടൂൾസുകളൊക്കെ നമ്മുടെ കൈവശം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ നല്ല നല്ല പ്രോഡക്റ്റുകളൊക്കെ ഉണ്ടാക്കി വിൽക്കുവാൻ പറ്റും. അതൊക്കെ ഞാൻ നിങ്ങൾക്ക് ഓരോ ദിവസമായിട്ട് പഠിപ്പിക്കുന്നതായിരിക്കും. എല്ലാ ചൊവ്വാഴ്ച ദിവസവും വൈകിട്ട് 7:30-ക്കാണ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അത് മുടങ്ങാതെ നമ്മൾ ഇടാൻ ശ്രമിക്കുന്നതാണ്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഈ വീഡിയോയെക്കുറിച്ചുള്ളതും ഈ വീഡിയോയുടെ എന്തെങ്കിലുമൊക്കെ കുറവുകളുണ്ടെങ്കിൽ അത് നിങ്ങൾ പറയണം. നമുക്ക് നമ്മുടെ പരിമിതി വെച്ചാണ് ഈ വീഡിയോകളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരേക്കും ബൈ ബൈ.